പടമില്ലേ, കണ്ണീര് വന്നു പോയി എനിക്ക് കണ്ട് കണ്ട് സങ്കടമായി.
പടമാണ്. എന്താണ് കരച്ചിൽ വന്നു?
ഓക്കെ.
മോനെ എങ്ങനെ ഇഷ്ടപ്പെട്ടായിരുന്നു മൂവി?
നല്ല സൂപ്പർ സിനിമ.
എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ടുണ്ട്.
മോഹൻലാൽ
മോഹൻലാലിൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ വീണ്ടും ഒരു ഇത് തന്നെ.
അതൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെ മോഹൻലാലിന്റെ കഥാപാത്രമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. നല്ല ഫിലിമാണ് കേട്ടോ.
ഇതിപ്പോഴും ഇപ്പൊ ഇറക്കേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു നമ്മളെ സമൂഹത്തിന് വേണ്ടി.
തീർച്ചയായും നല്ല നല്ല ഫിലിമാണ്.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആരുടെ പെർഫോമൻസ് ആയിരുന്നു മെച്ചമായിരുന്നു?
എല്ലാ ക്യാരക്ടേഴ്സും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. നല്ല ആ നല്ല നല്ല ഇതാ കാര്യം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു ഇതിൽ.
അനശ്വര എങ്ങനെ ഉണ്ടായിരുന്നു ആ കണ്ണ് ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് മോഹൻലാൽ, ജഗദീഷ്,
മോഹൻലാലിൻ്റെ ആ പ്രിയമണിയൊക്കെ കുറേ നാളിന് ശേഷമല്ലേ കാണുന്നത്. നല്ല ഇല്ല, അങ്ങനെയില്ല, അവരുടെ ക്യാരക്ടറല്ലേ.
സിദ്ദിഖിന് എങ്ങനെ ദേഷ്യം തോന്നി ആ ഒരു കഥാപാത്രത്തിനോട്? ഇതിനത് എങ്ങനെ കണ്ടപ്പോ എങ്ങനെയായിരുന്നു സിനിമ?
ആ കാണുമ്പോൾ സമൂഹത്തിലുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ കാണുമ്പോൾ ദേഷ്യം തോന്നും. പക്ഷെ അവരുടെ ക്യാരക്ടർ വൈസ് ബെറ്റർ ആയിരുന്നു.
സിനിമ മോഹൻലാലിൻ്റെ ഏറ്റവും വലിയ റേഞ്ചുള്ള ഏറ്റവും മികച്ച സിനിമയാണ്. ആ ജിത്തു ജോസഫും അതിൻ്റെ സംവിധായകനും വളരെ മികച്ച ഇതാണ്. ഇതിലെ ഓരോ ആർട്ടിസ്റ്റുകളും അവരുടേതായ പങ്ക്, സിദ്ദീഖ് ഉൾപ്പെടെ എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് എങ്ങനെ എങ്ങനെ സിദ്ദിഖിനോട് ദേഷ്യം തോന്നി ഇത് കഥാപാത്രം?
ഏ ആ സിദ്ദീഖിൻ്റെ കഥാപാത്രം അത് നല്ല വില്ലനാണല്ലോ അല്ലെങ്കിൽ.
പെൺകുട്ടിയുടെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു കണ്ണുണ്ടിടാതായിട്ട്?
പെൺകുട്ടി ആ അത് അതിൻ്റെ മികച്ച അഭിനയമാണ്. കാരണം അത് ഒരു അഭിനയിക്കുകയാണെന്ന് തോന്നില്ല, അത്ര നന്നായിട്ടുണ്ട്.
ഇതെങ്ങനെ നമ്മളെ സൊസൈറ്റിക്ക് ഇപ്പൊ വേണ്ടിയിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. നമ്മളെ സൊസൈറ്റിയിലുള്ള എല്ലാവരും കണ്ടിരിക്കേണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊരു വളരെ പാഠം, എല്ലാവർക്കും ഒരു പാഠം എன்ற കേസാണ്. കാരണം ഇത് ഈ ഇപ്പോഴത്തെ കാലഘട്ടം വളരെ മോശം കാലഘട്ടമാണ്. അപ്പോൾ ഇതുപോലെയുള്ള പെൺകുട്ടി എപ്പോഴും ഇതുപോലെയുള്ള മാതാപിതാക്കൾക്ക് ഇതിൽ ഒരു പങ്കും കാണില്ല. പക്ഷേ ആ ഏതെല്ലാം രീതിയിൽ ആ ട്വിസ്റ്റ് ചെയ്യുന്നത് കണ്ടല്ലേ, അത് വലിയൊരു മികച്ച ചിത്രമാണ്.
പലരും പറഞ്ഞ് തെളിയിക്കാൻ പറ്റാത്തൊരു കേസാണ് അല്ലേ?
ആ ആ പിന്നെ തീർച്ചയായിട്ടും അത് അത്രത്തോളം, കാരണം എത്ര എവിഡൻസ് ഉണ്ടായിരുന്നാലും അത് തെളിയിക്കാൻ പറ്റിയില്ല. പിന്നെ ആ കുട്ടി അവസാനത്തെ ആഗ്രഹം കണ്ട് ആ സിദ്ധി പിന്നെ മോഹൻലാലിൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ വീണ്ടും ഒരു ഇത് തന്നെ.
അതൊക്കെ നമുക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള.
ആ തീർച്ചയായിട്ടും ടച്ചിങ് ആയിട്ടുള്ള രംഗമാണ്.
ഓവറോൾ കണ്ടിറങ്ങിയപ്പോ ഹാപ്പിയാണോ?
ആ തീർച്ചയായിട്ടും നന്നായിട്ട്.
അടിപൊളി സിനിമ, നല്ല സൂപ്പർ, ഒന്നുമില്ല, നല്ല നല്ല സൂപ്പർ.
എന്താണ് പറയാനുള്ളത്? മോഹൻലാലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ നല്ല ഓ നല്ല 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 എല്ലാം നല്ലതായത്
ആ ഒരു പെൺകുട്ടി അനശ്വര എന്ന് പറഞ്ഞ കണ്ണുകണ്ടൂടാ നന്നായിരുന്നു. ഇപ്പൊ എങ്ങനെ സൊസൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണോ ഇപ്പൊ നമ്മൾ കാണേണ്ട പടമാണ്?
തന്നെ. ഓ പിന്നെ കാണേണ്ട പടമില്ലേ, കണ്ണീര് വന്നു പോയി എനിക്ക് കണ്ട് കണ്ട് സങ്കടമായി.
എന്താണ് കരച്ചിൽ വന്നു
ഓ നല്ല.
അല്ലായിരുന്നോ?
സീരിയസ് സൂപ്പർ പടം കേട്ടാ.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആരെയാണ്?
മോഹൻലാൽ തന്നെ.
മോഹൻലാലിനെ തന്നെ.
പിന്നെ അനശ്വര ഒരു പുതിയ ക്യാരക്ടർ നല്ല രീതിക്ക് അഭിനയിച്ച് തീർത്തിരിക്കുന്നു.
അനശ്വര എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണ് കണ്ടിറങ്ങിയപ്പോ ഒരു ഫീൽ എന്താണ് ഈ സിനിമ?
അത്ര രോമാഞ്ചം
നമ്മളൊരു സൊസൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമ.
കണ്ടന്റാണ്. എല്ലാവരും കാണണം, ഫാമിലിയായിട്ട് വന്ന് കാണണം എന്നുള്ളത്.
കുഴപ്പമില്ല.
എന്താണ് ഇഷ്ടപ്പെട്ട കൂടുതലായിട്ട്?
ആ കോടതി നടക്കുന്ന സീനൊക്കെ ഭയങ്കര ഇഷ്ടം.
എങ്ങനെ പെർഫോമൻസ് എങ്ങനെയുണ്ട് ലാലേട്ടനും അനശ്വര ബാക്കിയുള്ളവരൊക്കെ?
കുഴപ്പം കുഴപ്പം നന്നായിട്ടുണ്ട്.
കണ്ടിറങ്ങിയപ്പോ എന്താണ് ഒരു ഫീല്? നല്ലൊരു സിനിമ.
നല്ല സിനിമ, നല്ല ഗുഡാണ്.
ആ കൊള്ളായിരുന്നു. എന്താണ് കണ്ടിറങ്ങിയപ്പോ എന്താണ് ഒരു ഫീല്?
നല്ല ഇതുണ്ടായിരുന്നു, നല്ല അഭിനയം.
പെർഫോമൻസ് ആരുടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതിൽ?
മറ്റേ അനശ്വര രാജൻ്റെ.
നന്നായിട്ട് ചെയ്തു.
ആ ആ മോഹൻലാലും കൊള്ളാം.
മോഹൻലാൽ എങ്ങനെ?
ആ.
നല്ല പടം, സൂപ്പർ പടം.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു സിനിമയിൽ?
എന്തായാലും ആ സിനിമ കൊണ്ടുപോയിക്കുന്നതിന് നല്ല സസ്പെൻസിലല്ലേ കൊണ്ടുപോയിരിക്കുന്നത്. നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ എല്ലാവരുടെയും?
അപ്പോൾ എല്ലാവരും ഒന്നിനൊന്നും മെച്ചമായിട്ടുണ്ട്. ഉം.
മോഹൻലാൽ, ജഗദീഷ്,
എല്ലാവരും നല്ല സൂപ്പർ പടമാണ് കേട്ടോ. സംവിധായകന് പ്രത്യേകിച്ച് നന്ദി പറയണം.
എങ്ങനെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി കണ്ടിരിക്കാൻ?
കണ്ടിരിക്കേണ്ട പടം തന്നെയാണ് എന്തായാലും. ഉം.
ചേട്ടാ ഹാപ്പിയാണോ?
ആ, ഞാൻ സന്തോഷവാനാണ്.